Hello all, welcome to kasmentor. ഞാൻ രേഷ്മ, KS മെന്ററിലെ ലൈഫ് സയൻസ് ഫാക്കൽറ്റി. എല്ലാവർക്കും ഇന്നലെകളിലേക്ക് എന്ന Current affairs സീരീസിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഫെബ്രുവരി 12 മുതൽ 18 വരെയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് Current affairs ഫാക്ട്സ് ആണ്. നമുക്കറിയാം, നമ്മുടെ PSC exams, ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാം എടുത്തു കഴിഞ്ഞാലും അതിനകത്ത് Current affairs എന്ന് പറയുന്നത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു മേഖലയാണ് അല്ലേ? നമ്മൾ KS മെന്ററിൽ നമ്മുടെ Current affairs ഫാക്ട്സ്, നമ്മുടെ Current affairs ക്ലാസ്സുകൾ നമ്മൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ഓരോ മേഖലകളായിട്ട് തിരിച്ചുകൊണ്ടാണ്. നമുക്കിപ്പം കേരളവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് ഫാക്ട്സ്, ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കല, സാഹിത്യം, സാംസ്കാരികം, അതുപോലെ തന്നെ കായികം, ഇതെല്ലാവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് Current affairs ഫാക്ട്സ് ഓരോരോ സെക്ഷനായിട്ട് നമുക്ക് നോക്കിപ്പോവാം. അപ്പം ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ മെയിനായിട്ട് നമുക്കൊരു മേജർ ആയിട്ടുള്ള ഒരു ഇവന്റ് നടന്നതെന്ന് പറയാനായിട്ട് നമ്മുടെ ജ്ഞാനപീഠ പുരസ്കാരങ്ങൾ നമ്മൾ പ്രഖ്യാപിക്കുകയുണ്ടായി അല്ലേ? ജ്ഞാനപീഠ പുരസ്കാരം എന്ന് പറയുന്നത് നമ്മുടെ ഭാരതത്തിൽ നമ്മൾ സാഹിത്യത്തിന് വേണ്ടി കൊടുക്കുന്ന ഏറ്റവും പരമോന്നതമായ പുരസ്കാരമാണ് ഈ ജ്ഞാനപീഠ പുരസ്കാരം അല്ലേ? ആദ്യമായിട്ട് ജ്ഞാനപീഠം പുരസ്കാരം നേടിയ വ്യക്തി ആരാണ്? നമ്മുടെ മലയാളിയായ ജി ശങ്കരക്കുറുപ്പാണ് അല്ലേ? അതിനുശേഷം നമ്മൾ 2024 വന്ന് നിൽക്കുമ്പോൾ ആർക്കൊക്കെയാണ് നമുക്ക് ജ്ഞാനപീഠ പുരസ്കാരം നൽകിയിരിക്കുന്നത്, ഈ വക കാര്യങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ മറ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് Current affairs ഫാക്ട്സ്, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലോട്ട് പോവാം. ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് കേരളവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള Current affairs ഫാക്ട്സ് ആണ്. ആദ്യമായിട്ട് നമുക്ക് നോക്കേണ്ടത് Institute of Electrical and Electronical Engineers നൽകുന്ന KPP Nambiar award. KPP Nambiar award കൊടുക്കുന്നത് ഏത് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ്? Institute of Electrical and Electronical Engineers എന്ന് പറയുന്ന ആ ഒരു അസോസിയേഷൻ, നമ്മുടെ കേരളത്തിലെ അസോസിയേഷൻ ആണ് നമുക്ക് ഈ ഒരു KPP Nambiar award കൊടുക്കുന്നത്. ആർക്കാണ് ഈ വർഷം KPP Nambiar award ലഭിച്ചിരിക്കുന്നത്? നമ്മുടെ ISRO chairman ആയിട്ടുള്ള എസ് സോമനാഥിനാണ് ഈ വർഷത്തെ KPP Nambiar award കിട്ടിയിട്ടുള്ളത് അല്ലേ? നമ്മുടെ എസ് സോമനാഥ് എന്ന് പറയുന്ന വ്യക്തി നമുക്ക് വളരെ റിലവൻ്റ് ആയിട്ട് Current affairs പോയിന്റ് ഓഫ് വ്യൂവിൽ നമുക്ക് ശാസ്ത്ര മേഖലയിൽ വളരെ റിലവൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഒരു അവാർഡ് ലഭിച്ചിട്ടുണ്ട്, KPP Nambiar award. Okay, ഇനി അടുത്തതായിട്ട് നോക്കേണ്ടത് അൾഷിമേഴ്സ്, ഡിമെൻഷ്യ തുടങ്ങിയ രോഗങ്ങൾ അലട്ടുന്ന മുതിർന്ന പൗരന്മാർക്കായി സാമൂഹ്യനീതി വകുപ്പ് കൊണ്ടുവന്ന പദ്ധതി ഓർമ്മത്തോണി എന്ന് പറയുന്ന ഒരു പദ്ധതി നമ്മുടെ കേരള സർക്കാർ തുടങ്ങുകയുണ്ടായി. ഓർമ്മത്തോണി എന്ന് പറയുന്ന പദ്ധതി എന്താണ് ലക്ഷ്യം വെക്കുന്നത്? നമുക്ക് പലതരത്തിലുള്ള മറവി രോഗങ്ങൾ പ്രായാധിക്യം കാരണം വരാറുണ്ട് അല്ലേ? അപ്പോ ഇങ്ങനെ മറവി രോഗം പ്രായാധിക്യം കാരണം വയസ്സാകുന്ന കാരണം മുതിർന്ന പൗരന്മാർക്ക് എന്ത് വരാനുള്ള സാധ്യതയുണ്ട്? അൾഷിമേഴ്സ്, ഡിമെൻഷ്യ പോലെയുള്ള പലതരത്തിലുള്ള മറവി രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് ഒരു പദ്ധതി നമ്മുടെ സർക്കാർ കൊണ്ടുവന്നിരിക്കുകയാണ്. എന്താണ് ആ പദ്ധതി? ഓർമ്മത്തോണി എന്നാണ് ഈ ഒരു പദ്ധതിയുടെ പേര്. ഓക്കെ, അപ്പോ ഈ ഒരു പദ്ധതി എന്ന് പറയുന്നത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ജീവശാസ്ത്രമുണ്ടല്ലേ, ലൈഫ് സയൻസ് നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. അതിൽ നമ്മുടെ PSC പറഞ്ഞിരിക്കുന്ന ഒരു സബ് ടോപ്പിക് ആണ് നമ്മുടെ സാമൂഹ്യക്ഷേമ പദ്ധതികൾ. നമ്മുടെ ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആരോഗ്യ ക്ഷേമ പദ്ധതികൾ നമുക്ക് സർക്കാർ പലതരത്തിലുള്ള ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന, അതുമായിട്ട് ലിങ്ക് ചെയ്ത് നിൽക്കുന്ന പലതരത്തിലുള്ള പദ്ധതികൾ നമ്മുടെ സർക്കാർ, കേരള സർക്കാരായാലും കേന്ദ്ര സർക്കാരായാലും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഈ പദ്ധതികളെ കുറിച്ച് നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ആ ഒരു രീതിയിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതെന്ന് പറയുന്നത് നമ്മുടെ ഈ ഓർമ്മത്തോണി എന്ന് പറയുന്ന പദ്ധതി വളരെ റെലവെന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു പദ്ധതിയാണ്. കാരണം നമ്മുടെ ലൈഫ് സയൻസുമായിട്ട് ലിങ്ക് ചെയ്യുന്ന, നമ്മുടെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളുമായിട്ട് ലിങ്ക് ചെയ്ത് നിൽക്കുന്ന ഒരു പദ്ധതിയാണ് അല്ലേ. അപ്പോൾ ഇത് ഇമ്പോർട്ടന്റ് ആണ്, നോട്ട് ചെയ്ത് വെക്കുക. ഇനി അടുത്തതായിട്ട് നമുക്ക് പറയാനുള്ളതും ഇതുപോലെ തന്നെ റെലവെന്റ് ആയിട്ട് നമ്മുടെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആരോഗ്യക്ഷേമ ഒരു പദ്ധതിയാണ് നമുക്ക് അടുത്തതായിട്ട് നോക്കാനുള്ളത്. എന്താണ് പദ്ധതി എന്ന് നോക്കാം. അപൂർവ രോഗങ്ങൾ തടയുന്നതിനും നേരത്തെ കണ്ടെത്തുന്നതിനുമായി കേരള സർക്കാർ കൊണ്ടുവരുന്ന പദ്ധതിയാണ് എന്ത്? കെയർ എന്ന് പറയുന്ന പദ്ധതി. എന്താണ് ഈ കെയർ കൊണ്ട് കേരള ഉദ്ദേശിക്കുന്നത്? Kerala against rare diseases. Kerala against rare diseases എന്ന് പറയുന്ന ആ ഒരു പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്താണ്, ഭയങ്കര റെയർ ആയിട്ടുള്ള പലതരത്തിലുള്ള രോഗങ്ങളുമുണ്ട് അല്ലെ. നമുക്ക് ചിലപ്പം എന്താണ് ഈ രോഗം എന്ന് ചെറിയ വേറെ എന്തെങ്കിലും സിംറ്റം ആയിട്ടായിരിക്കും ഈ ഒരു രോഗം പുറത്തേക്ക് വരുന്നത്. നമുക്ക് എന്താണ് രോഗം എന്ന് കണ്ടുപിടിച്ച് വരുന്നതിനിടയിൽ തന്നെ ആളുടെ ആരോഗ്യനില ഭയങ്കരമായിട്ടും മോശമാകാനുള്ള സാധ്യതയും എല്ലാം ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ തടയാനായിട്ട് നമ്മുടെ കേരള സർക്കാർ റെയർ ഡിസീസിന് വേണ്ടി അപൂർവമായിട്ടുള്ള രോഗങ്ങൾ നേരത്തെ കണ്ടുപിടിക്കാനും ആ രോഗങ്ങൾ വരാതിരിക്കാനും ആദ്യം വരാതിരിക്കാനും അതുപോലെ തന്നെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നേരത്തെ എങ്ങനെ കണ്ടുപിടിക്കാം, ഈ വക കാര്യങ്ങളുമൊക്കെ ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പദ്ധതി നമ്മുടെ കേരള സർക്കാർ കൊണ്ടുവരികയാണ്. ഏതാണ് ആ പദ്ധതി? കെയർ എന്നാണ് ഈ ഒരു പദ്ധതിയുടെ പേര്, Kerala against rare diseases. Okay, clear ആണല്ലോ. ഇനി അടുത്തതായിട്ട് കേരളത്തിലെ ആദ്യ സൗജന്യ വൈഫൈ പാർക്ക് മാനാഞ്ചിറ പാർക്ക്. നമുക്കറിയാം, നമുക്ക് പലയിടത്തും ഇപ്പം വൈഫൈ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ സൗജന്യ വൈഫൈ പാർക്കാണ് ഏത്? മാനാഞ്ചിറ പാർക്ക്. അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് എന്താണ്? ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടിയുള്ള സംസ്ഥാന കലോത്സവം. നമുക്ക് ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടിയിട്ട് നമ്മുടെ സർക്കാർ ഒരു സംസ്ഥാന കലോത്സവം കൊണ്ടുവന്നിട്ടുണ്ട്. ആ കലോത്സവത്തിന് എവിടെയാണ് നടക്കുന്നത്? എന്താണ് ആ കലോത്സവത്തിന് നമ്മുടെ സർക്കാർ നൽകിയിരിക്കുന്ന പേര്? നമ്മുടെ ഈ ഒരു കലോത്സവം ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടിയിട്ട് നമ്മുടെ സർക്കാർ നടത്തിയ ഈ ഒരു കലോത്സവത്തിന് വർണ്ണപ്പകിട്ട് എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത്. എവിടെയാണ് ഈ ഒരു വർണ്ണപ്പകിട്ട് എന്ന് പറയുന്ന കലോത്സവം നടന്നത്? തൃശ്ശൂർ ജില്ലയിലാണ് ഈ ഒരു കലോത്സവം നടന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ. എന്താണ് നമ്മൾ പറഞ്ഞത്? ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടിയിട്ട് നമ്മുടെ സർക്കാർ ഒരു കലോത്സവം നടത്തുകയുണ്ടായി. വർണ്ണപ്പകിട്ട് എന്നാണ് പേര് നൽകിയത്. തൃശ്ശൂരിലാണ് നടന്നത്. ഇനി അടുത്തതായിട്ട് നോക്കാനുള്ളത് MNRE data പ്രകാരം കേരളം ഊർജ സമ്പന്ന സംസ്ഥാനമായിട്ട് മാറുകയുണ്ടായി. MNRE data പ്രകാരം നമ്മുടെ സംസ്ഥാനം ഊർജ സമ്പന്നമാണ്. അതായത് നമുക്ക് ആവശ്യത്തിനുള്ള ഊർജം നമുക്ക് ഉണ്ടാക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്ന് നമ്മുടെ ഈ MNRI data പറയുകയാണ്. ഓക്കെ, അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് Global Genome Initiative for Gardens award നേടിയത് ആരാണ് എന്നാണ്, അല്ലെങ്കിൽ എവിടെ ഏതൊരു സ്ഥാപനത്തിനാണോ ഒരു അവാർഡ് കിട്ടിയത് എന്നാണ് നമുക്ക് നോക്കേണ്ടത്. ആർക്കാണ് കിട്ടിയത്, ഏത് സ്ഥാപനത്തിനാണ് കിട്ടിയത്? പാലോട് ബൊട്ടാണിക്കൽ ഗാർഡൻ. നമുക്കറിയാം നമ്മുടെ തിരുവനന്തപുരത്തുള്ള ബൊട്ടാണിക്കൽ ഗാർഡൻ ആണ് പാലോട്. ആ പാലോട് ബൊട്ടാണിക്കൽ ഗാർഡനാണ് ഈ വർഷത്തെ Global Genome Initiative for Gardens award കിട്ടിയിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് സംസ്ഥാനത്തെ ആദ്യ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക്. എവിടെയാണ് ഈ ഒരു ആദ്യത്തെ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് നിലവിൽ വരുന്നത്? നമ്മുടെ കൊട്ടാരക്കരയിലാണ് ഈ ഒരു ആദ്യത്തെ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് നിലവിൽ വരുന്നത്. ക്ലിയർ ആണല്ലോ? അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് കല, സാഹിത്യം, സാംസ്കാരികം, അതുപോലെ തന്നെ കായിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള Current affairs ഫാക്ട്സ് ആണ്. നമുക്ക് നോക്കാം. നമുക്കറിയാം നമ്മുടെ സാഹിത്യ മേഖലയിൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അവാർഡാണ് ഈ ജ്ഞാനപീഠ പുരസ്കാരം അല്ലേ? നമ്മുടെ ജ്ഞാനപീഠ പുരസ്കാരം PSCയുടെയും ഒരു പ്രിയപ്പെട്ട മേഖലയാണ്. പല തവണയായിട്ട് ജ്ഞാനപീഠ പുരസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ചോദ്യങ്ങൾ നമ്മുടെ PSC ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ 2024 ജ്ഞാനപീഠ പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുകയുണ്ടായി. അപ്പൊ ഈ 2024 ജ്ഞാനപീഠ പുരസ്കാരം ആർക്കൊക്കെയാണ് ലഭിച്ചത്? സാധാരണ പതിവായിട്ട് നമുക്ക് ഒരാൾക്കായിരിക്കും ഒരു വർഷം ജ്ഞാനപീഠ പുരസ്കാരം നൽകുക. പക്ഷെ ചില വർഷങ്ങളിൽ ഒന്നിൽ കൂടുതൽ ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ വർഷം അങ്ങനെ ഒരു എക്സെപ്ഷണൽ ആയിട്ടുള്ള ഒരു വർഷമാണ്. രണ്ട് പേർക്കാണ് ഈ വർഷം നമ്മൾ ജ്ഞാനപീഠ പുരസ്കാരം നൽകിയിരിക്കുന്നത്. ആർക്കൊക്കെയാണ്? ഗുൽസാർ എന്ന് പറയുന്ന നമ്മുടെ പ്രശസ്തനായിട്ടുള്ള ഉറുദു സാഹിത്യകാരനാണ് അദ്ദേഹം. അതുപോലെ തന്നെ ഹിന്ദി സിനിമകളിലും കോൺസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഗുൽസാറിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജഗത് ഗുരു രാംഭദ്രാചാര്യ എന്ന് പറയുന്ന വ്യക്തിക്കും എന്ത് ലഭിച്ചിട്ടുണ്ട്? ഈ വർഷത്തെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഈ ഗുൽസാർ എന്ന് പറയുന്ന സാഹിത്യകാരൻ, ജ്ഞാനപീഠ അവാർഡ് ജേതാവായിട്ടുള്ള ഗുൽസാർ, അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം എന്താണ്? സമ്പൂരൻ സിംഗ് കൽറ എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം. അദ്ദേഹം ഒരു ഉറുദു സാഹിത്യകാരനാണ്. അതുപോലെ തന്നെ ഹിന്ദി ചലച്ചിത്ര ഗാന രചയിതാവും കൂടെയാണ്. അദ്ദേഹം ഒരുപാട് ഫേമസ് ആയിട്ടുള്ള മൂവീസിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു സാഹിത്യകാരനാണ്, ഒരു ലിറിസിസ്റ്റ് ആണ് അദ്ദേഹം. അദ്ദേഹം ഏതൊക്കെ മൂവീസ്, ഫോർ എക്സാമ്പിൾ നമുക്കിപ്പം സ്ലം ഡോഗ് മില്യണയർ, നമുക്ക് ഓസ്കാർ വരെ നമ്മളെ ഇന്ത്യയെ കൊണ്ടെത്തിച്ച ഒരു മൂവിയാണ് സ്ലം ഡോഗ് മില്യണയർ എന്ന് പറയുന്നത് അല്ലേ? അപ്പം ആ ഒരു മൂവിയുടെ സോങ്സ് എല്ലാം എഴുതിയിരിക്കുന്നത് ഗുൽസാർ എന്ന് പറയുന്ന ഈ വ്യക്തിയാണ്. ജയ് ഹോ ഉൾപ്പെടെയുള്ള സോങ്സ് ഇദ്ദേഹമാണ് രചിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഗുരു, പിന്നെ ദിൽസെ എന്ന് പറയുന്ന മൂവീസിലെല്ലാം ഇദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഗുൽസാർ എന്ന് പറയുന്നത്. അതുപോലെ അദ്ദേഹം മറ്റെന്തെല്ലാം അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്? കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ദേശീയ ചലച്ചിത്ര പുരസ്കാരം അദ്ദേഹത്തിനെ തേടിയെത്തിയിട്ടുണ്ട്. ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയിട്ടുണ്ട്. പത്മഭൂഷൺ കൊടുത്ത് നമ്മുടെ രാജ്യം അദ്ദേഹത്തെ ആദരിച്ചിട്ടുമുണ്ട്. അപ്പം വളരെ ഫേമസ് ആയിട്ട് വളരെ റിലവൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. പരീക്ഷയ്ക്ക് വേണമെങ്കിൽ ചോദിക്കാം, ഗുൽസാറിന് ലഭിച്ചിട്ടില്ലാത്ത അവാർഡ് ഏതാണ്, അല്ലെങ്കിൽ ഏതൊക്കെ അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നൊക്കെ ചോദിക്കാവുന്നതാണ്. അദ്ദേഹത്തിന് പത്മഭൂഷൺ ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ജ്ഞാനപീഠം വരെ ലഭിച്ച ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഇനി അടുത്തതായിട്ട് ജഗദ്ഗുരു രാംഭദ്രാചാര്യ എന്ന് പറയുന്ന ഒരു സാഹിത്യകാരൻ, അദ്ദേഹത്തിനും എന്ത് ലഭിച്ചിട്ടുണ്ട്? ഈ വർഷത്തെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. സംസ്കൃത മേഖലയിലാണ് അദ്ദേഹത്തിന് ഈ ഒരു അവാർഡ് ലഭിച്ചിരിക്കുന്നത്. അദ്ദേഹം ഒരുപാട് പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇനി ജ്ഞാനപീഠ പുരസ്കാരം എന്താണ്? ഈ ജ്ഞാനപീഠ പുരസ്കാരം എന്താണ് അതിന്റെ ആ ഒരു സമ്മാനം എന്ന് പറയുന്നത് നമുക്ക് നോക്കാം. 11 ലക്ഷം രൂപയും സരസ്വതി ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് ഈ ഒരു ജ്ഞാനപീഠ പുരസ്കാരം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇപ്പൊ PSC പല രീതിയിലുള്ള ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ഏതെങ്കിലുമൊക്കെ അവാർഡിന്റെ സമ്മാനത്തുക എന്താണ്, എന്തൊക്കെയാണ് കൊടുക്കുന്നത്, ഈ വക കാര്യങ്ങളൊക്കെ PSC ചോദിക്കാറുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതും പഠിച്ചു വെച്ചിരിക്കുക. എന്തൊക്കെയാണ് ലഭിക്കുന്നത്? 11 ലക്ഷം രൂപയും സരസ്വതി ശില്പവും അതുപോലെ തന്നെ പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് നമ്മുടെ ഈ ഒരു ജ്ഞാനപീഠ പുരസ്കാരം എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ. അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് ദേശീയ ചലച്ചിത്ര അവാർഡാണ്. നമുക്കറിയാം PSCയുടെ ഒരു ഫേവറേറ്റ് മേഖലയാണ് ഇതും. ദേശീയ ചലച്ചിത്ര അവാർഡുകളും ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് ഇല്ലേ? അപ്പോൾ ഈ ഒരു ദേശീയ ചലച്ചിത്ര അവാർഡിൽ ചില മാറ്റങ്ങൾ നമ്മുടെ സർക്കാർ കൊണ്ടുവരികയുണ്ടായി. ചില അവാർഡുകളുടെ പേരുകളൊക്കെ ഒന്ന് മാറ്റി, ചില സമ്മാന തുകകളൊക്കെ ഒന്ന് മാറ്റി, ഇതെല്ലാം നമ്മുടെ സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ആ വന്ന ചേഞ്ചസ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. Indira Gandhi award for best debutant film of a director, മികച്ച നവാഗത സംവിധായകന് വേണ്ടിയിട്ട് നമ്മുടെ സർക്കാർ കൊടുത്തിരുന്ന ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ കൊടുത്തിരുന്ന അവാർഡാണ് Indira Gandhi award for best debutant film of a director എന്ന് പറയുന്നത്. ആ ഒരു അവാർഡിന്റെ പേര് നമ്മുടെ സർക്കാർ മാറ്റുകയുണ്ടായി. ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന നമ്മുടെ മുൻ പ്രധാനമന്ത്രി, അവരുടെ പേര് ആ ഒരു അവാർഡിൽ നിന്ന് നമ്മുടെ സർക്കാർ എടുത്ത് മാറ്റുകയുണ്ടായി. എന്നിട്ട് എന്തായിട്ട് അതിനെ പുനർനാമകരണം ചെയ്തു? Best debutant film of a director എന്ന് മാറ്റി. ഓക്കെ, ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന ആ ഒരു പേര് എടുത്ത് മാറ്റിയിട്ട് best debutant film of a director എന്ന് ആക്കി മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് സമ്മാനത്തുക കൂടെ ഒന്ന് പുതുക്കിയിട്ടുണ്ട്. 3 ലക്ഷം രൂപയാണ് ഇനി മികച്ച നവാഗത സംവിധായകനുള്ള സമ്മാനത്തുക എന്ന് പറയുന്നത്. ഓക്കെ, ഇനി മറ്റൊരു അവാർഡിന്റെ പേരും കൂടെ മാറ്റിയിട്ടുണ്ട്. എന്താണത്? Nargis Dutt award for best feature film on national integration. ഇങ്ങനെ ഒരു അവാർഡ് നമ്മുടെ സർക്കാർ കൊടുക്കുകയുണ്ടായി. പക്ഷെ ആ ഒരു അവാർഡ് എന്തായിട്ട് മാറി? Best film on social issues എന്ന് പറയുന്ന ആ ഒരു മേഖലയുമായിട്ട് തന്നെ ക്ലബ് ചെയ്യുകയുണ്ടായി. ഈ ഒരു അവാർഡ് എടുത്ത് മാറ്റിയിട്ട് best film on social issues എന്നാക്കി മാറ്റിയിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് വേറെ കുറച്ച് മാറ്റങ്ങൾ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് മികച്ച നടൻ, മികച്ച നടി അവാർഡുകൾ നമ്മൾ കൊടുക്കാറുണ്ട് അല്ലേ? അപ്പോൾ അതിന്റെ പേരുകൾ, ആ കൊടുക്കുന്ന പേരുകൾ ഒന്ന് മാറ്റിയിട്ട് ബെസ്റ്റ് ആക്ടർ, ബെസ്റ്റ് ആക്ട്രസ് എന്നുള്ളത് മാറ്റിയിട്ട് best actor in a leading role, അതുപോലെ തന്നെ best actress in a leading role എന്നാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്ത ചേഞ്ച് വന്നത് എന്താണ്? ബെസ്റ്റ് സപ്പോർട്ടിംഗ് ആക്ടർ ആക്ട്രസ് എന്ന് പറയുന്ന ആ കാറ്റഗറി, ബെസ്റ്റ് സപ്പോർട്ടിംഗ് ആക്ടർ ഉണ്ട്, അതുപോലെ തന്നെ ബെസ്റ്റ് സപ്പോർട്ടിംഗ് ആക്ട്രസ് അവാർഡും കൊടുക്കുന്നുണ്ട് അല്ലേ? അപ്പൊ അതിന്റെ പേര് മാറ്റിയിട്ട് എന്താക്കി മാറ്റി? Best actor in supporting role, അതുപോലെ തന്നെ best actress in supporting role എന്നാക്കി മാറ്റിയിട്ടുണ്ട്. അടുത്തതായിട്ട് വന്ന മാറ്റം എന്താണ്? ദാദാസാഹിബ് ഫാൽക്കെ അവാർഡിന്റെ സമ്മാനത്തുക 10 ലക്ഷത്തിൽ നിന്നും 15 ലക്ഷം രൂപയാക്കി ഉയർത്തുകയുണ്ടായി. ദാദാസാഹിബ് ഫാൽക്കെ അവാർഡിന് സാധാരണ കൊടുത്തുകൊണ്ടിരുന്നത് 10 ലക്ഷം രൂപയായിരുന്നു സമ്മാനത്തുക. ഇനി മുതൽ അത് എത്രയായിട്ട് മാറി? 15 ലക്ഷം രൂപയായിട്ട് അതിന്റെ സമ്മാനത്തുക സർക്കാർ ഉയർത്തിയിട്ടുണ്ട്. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഇനി അടുത്തതായിട്ട് നമുക്ക് കായിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഫാക്റ്റ് ആണ് നോക്കേണ്ടത്. നമുക്ക് നോക്കാം. ഷൂട്ടിംഗ് വേൾഡ് കപ്പിൽ 10 മീറ്റർ എയർ പിസ്റ്റൾ ജൂനിയർ വനിതാ വിഭാഗത്തിൽ മെഡൽ നേടിയ ഇന്ത്യക്കാർ ആരൊക്കെയാണ് എന്നാണ് നോക്കേണ്ടത്. ദേവൻഷി ധാമയും ലക്ഷിതയുമാണ് ഈ അവാർഡുകൾ നേടിയിരിക്കുന്നത്. ദേവൻഷി ധാമയ്ക്ക് ഗോൾഡും ലക്ഷിതയ്ക്ക് സിൽവറുമാണ് ലഭിച്ചത്. എന്ത് അവാർഡാണ് അവർ കരസ്ഥമാക്കിയത്? ഷൂട്ടിംഗ് വേൾഡ് കപ്പിൽ 10 മീറ്റർ എയർ പിസ്റ്റൾ ജൂനിയർ വനിതാ വിഭാഗത്തിൽ അവർ സ്വർണവും വെള്ളിയും നേടുകയുണ്ടായി. ആരൊക്കെയാണ്? ദേവൻഷി ധാമയും അതുപോലെ തന്നെ ലക്ഷിതയും. ഇനി അടുത്തതായിട്ട് നോക്കേണ്ടത് ചെന്നൈ ഓപ്പൺ ATP challenger trophy ജേതാവ് സുമിത് നാഗൽ എന്നതാണ്. നമ്മുടെ ചെന്നൈ ഓപ്പൺ ATP challenger ട്രോഫിയുടെ ജേതാവായിട്ടുള്ളത് ആരാണ്? സുമിത് നാഗലാണ് നമ്മുടെ ചെന്നൈ ഓപ്പൺ ATP challenger trophy ജേതാവ് ആയിട്ട് മാറിയത്. ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് നമ്മുടെ ഇന്ത്യയുടെ പഴയ ക്രിക്കറ്റർ, ഏറ്റവും പ്രായം കൂടിയ ക്രിക്കറ്റേഴ്സിൽ ഒരാളായിരുന്ന ദത്താജി റാവു ഗൈക്വാദ് എന്ന് പറയുന്ന നമ്മുടെ പഴയ ക്രിക്കറ്റർ, അദ്ദേഹം ഏറ്റവും പ്രായം കൂടിയ ക്രിക്കറ്റേഴ്സിൽ ഒരാളായിരുന്നു. അദ്ദേഹം ഈ ഇടയ്ക്ക് അന്തരിക്കുകയുണ്ടായി. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് UPI payments രണ്ട് രാജ്യങ്ങൾ പുതിയതായിട്ട് ആരംഭിക്കുകയുണ്ടായി. UPI എന്ന് പറയുന്നത് എന്താണ്? യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് അല്ലേ? അത് നമ്മുടെ ഇന്ത്യയുടെ ഒരു ഓൺലൈൻ പേയ്മെന്റ് ആപ്പാണ് അല്ലേ? നമ്മൾ പലരും യൂസ് ചെയ്യുന്നുണ്ട്. Paytm, phone പേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് UPI apps use ചെയ്യുന്നുണ്ട്. അപ്പോൾ UPI സംവിധാനം പുതിയതായിട്ട് രണ്ട് രാജ്യങ്ങൾ തുടങ്ങുകയുണ്ടായി. ഏതൊക്കെയാണ് ആ രാജ്യങ്ങൾ? നമ്മുടെ ശ്രീലങ്കയും മൗറീഷ്യസും നമുക്ക് പുതിയതായിട്ട് UPI payment സംവിധാനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ഓർത്തു വെച്ചിരിക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് ലോകത്തിൽ തന്നെ ഏറ്റവും റിലവൻ്റ് ആയിട്ട് അടുത്ത് നടന്നിട്ടുള്ള ഫാക്ട്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ലോകത്തിൽ ആദ്യമായിട്ട് ഒരു രാജ്യം എയർ ടാക്സി സർവീസ് തുടങ്ങുകയുണ്ടായി. ഏതാണ് ആ രാജ്യം? ദുബായ് ആണ് ലോകത്തിൽ ആദ്യമായിട്ട് എയർ ടാക്സി സർവീസ് നിലവിൽ വന്നിരിക്കുന്നത്. ഏത് രാജ്യത്തിലാണ്? ദുബായിലാണ് ലോകത്തിൽ ആദ്യമായിട്ട് എയർ ടാക്സി സർവീസ് നിലവിൽ വന്നിരിക്കുന്നത്. പരീക്ഷയ്ക്ക് പഠിക്കാൻ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കൃത്യതയോടും വ്യക്തതയോടും വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുന്നത് കൊണ്ടാണ് കേരളത്തിലെ one of the best rank making institute ആയിട്ട് മാറാൻ KAS മെന്ററിന് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ സാധിച്ചത്. ഒരുപാട് PSC exams നമ്മളെ ഉദ്യോഗാർത്ഥികളെ കാത്തിരിക്കുന്നുണ്ട്. CPO ഉണ്ട്, LDC ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ LSGS exams ഉണ്ട് അല്ലേ? അപ്പം ഇതെല്ലാം വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികൾ അപ്ലൈ ചെയ്തിട്ടിരിക്കുന്ന ആൾക്കാരുണ്ടാവും. നിങ്ങൾക്ക് ഞങ്ങളുടെ കോച്ചിങ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ അഡ്മിഷൻ സ്റ്റിൽ ഓപ്പൺ ആണ്. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്, അഡ്മിഷൻസ് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു, പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ please do like, share and subscribe to our channel. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ thank you.